ഹലോ.
ആ സാർ, കോൾ കണക്ട്. ആ hello madam, this is Ted Parker from Windows support.
മോനെ, നീ ഇന്ത്യക്കാരനല്ലേ?
തൂക്കി തൂക്കി.
എന്തേലും പറഞ്ഞ് സെറ്റാക്കി ഉമ്മ.
ആ അമ്മച്ചി, ഞാൻ ടെഡ് പാർക്കർ, വീട്ടിൽ ബെന്നിന്ന് വിളിക്കും.
ആ, എന്തോ മോനെ വിളിച്ചേ?
അമ്മച്ചിയുടെ കമ്പ്യൂട്ടറിൽ ഞങ്ങളൊരു വൈറസ് ഡിറ്റക്ട് ചെയ്തല്ലോ. സാർ, ഇന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു.
ആ, കയറിയോ, ഇരിക്ക്.
ആ
ആ, സോ സണ്ണി അല്ലേ?
അതെ.
ഓക്കെ, ഞാൻ രവി, അന്ന് ഇന്റർവ്യൂവിന്റെ.
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ ഓക്കെ, ഇത് ബെന്നി, നമ്മുടെ പഴയ റിക്രൂട്ടാണ്.
ആ
ആള് ഫുള്ളി വയേർഡാ, അപ്പോൾ ഇപ്പോൾ സംസാരിക്കാൻ പറ്റത്തില്ല.
ബ്രോ, ഞാൻ ബെന്നി.
മിണ്ടാ പണിയെടുക്കണം.
ആ ആ അമ്മച്ചി എവിടം വരെ?
നമ്മുടെ ഒരു ഹൈലി സ്കിൽഡ് എംപ്ലോയി ആണ്.
ഓ ഓക്കെ. ആ അമ്മച്ചി, കമ്പ്യൂട്ടർ ഓഫ് ചെയ്യാനല്ല എൻ്റെ പൊന്നെ.
ആ, ഓഫ് ചെയ്ത്.
പക്ഷേ ഈ പീപ്പിൾ സ്കിൽ എന്ന് പറയുന്ന മൊത്തത്തിലെ വേറൊരു.
യാ, മനസ്സിലായി.
സണ്ണി, ഞാനിവിടെ വെറും ഒരു ടെക് കമ്പനി റൺ ചെയ്യുമല്ല.
ഓക്കെ.
ഞാനൊരു വലിയ എംപയർ തന്നെ ബിൽഡ് ചെയ്യാനാണ് നോക്കുന്നത്.
അല്ല സാർ, ഈ
എന്താ?
നമ്മളിവിടെ ആൾക്കാരെ scam ചെയ്യുന്ന പരിപാടിയൊന്നുമില്ലേ? എന്താ? അതെ. ആ, പക്ഷെ നമ്മൾ ഉറക്കെ പറഞ്ഞോണ്ട് നടക്കാൻ പാടില്ല. അല്ല, അതിപ്പോ ആർക്കും മനസ്സിലാവത്തില്ല. അതെ, ഈ തള്ള മാക്കാ യൂസ് ചെയ്യുന്നത്.
എന്തു ആടെയൊന്ന്.
ആ, അമ്മച്ചി, ഞങ്ങൾ ആപ്പിളിന്റെ സപ്പോർട്ടും ചെയ്യും.
ആ കണ്ട, ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുന്നൊരു സ്കില്ലാണ്.
ഓഹോ. ആ, ഒന്ന് ലോഗിൻ ചെയ്തായിരുന്നു scam ചെയ്യായിരുന്നു.
ആ പൊട്ട.
അയ്യോ, scam അല്ല, scan virus scan.
ആ
Sorry അണ്ണ.
അണ്ണ നിന്റെ അച്ഛൻ.
സാർ, അപ്പോൾ ഞാനെന്താ ചെയ്യണ്ടേ?
ആ യെസ് സണ്ണി, ഇമോഷണൽ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്.
ഓക്കെ.
റൂൾ നമ്പർ 1, കോൺഫിഡൻസ്. അതായത് നിങ്ങളാണ് ഇന്റർനെറ്റ് കണ്ടുപിടിച്ചതെന്ന് അവർക്ക് തോന്നണം.
യെസ് യെസ്.
ഫോർ എക്സാമ്പിൾ, ബെന്നിയെ കണ്ടോ?
അമ്മച്ചി, AnyDesk install ചെയ്യാൻ ഈ തള്ളയെ കൊണ്ട്. ആ, കണ്ടു.
കഴിഞ്ഞ ഒരു വർഷത്തിൽ 6 പേരെയാണ് ഇവൻ scam ചെയ്തത്.
ഓ വാവ്.
6 തവണയും പോലീസ് നോക്കി. കാരണം എന്താണ്? കോൺഫിഡൻസ് ഇല്ലാത്തത്. അങ്ങനെയാണ് ഞങ്ങൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അവസാനം ഇവിടെ മുംബൈയിൽ ഓഫീസ് വേണ്ടി വന്നത്. പിന്നെ
അമ്മച്ചി, എന്നാ പരിപാടി കാണിക്കുന്നത്? ഞങ്ങളൊരു എംപയർ ഉണ്ടാക്കാൻ നോക്കൂല്ലേ.
ആ Rule number 2, credibility.
Okay.
Microsoft, Google, Apple എന്നീ കമ്പനികളുടെ പേരിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അതെന്തിനാ?
ആൾക്കാർ വിശ്വസിക്കണ്ടേ?
വെച്ചിട്ട് പോതല്ലേ. അല്ല സാർ, ഒരു ഡൗട്ട്. ഈ ശരിക്കുമുള്ള കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ആക്സെന്റ് കേൾക്കുമ്പോൾ ആൾക്കാർ കോൾ കെട്ടി. അപ്പം നമ്മളെങ്ങനെ പിടിച്ചിരിക്കും?
ആ, അത് കുറേ അൺപ്രൊഫഷണൽ ഉണ്ണാക്കന്മാർ നമ്മുടെ ഇമേജ് കളഞ്ഞാണല്ലോ.
Hello madam, this is John Smith from Windows support.
Hello ma'am,
Hello ma'am,
this is John Smith
this is John Smith from Windows support.
from Windows support. പോടാ പുള്ളി എഴുന്നേറ്റ്.
ഇത് ബെന്നിമോനാണോ?
പിന്നെ നിങ്ങൾ വന്ന
സാർ,
നമുക്ക് ഈ വിങ്ക് സിസ്റ്റംസ് എന്ന് പറയുന്ന കമ്പനിയെ scam ചെയ്ത് പൈസ മൊത്തം ഊറ്റിയാലോ?
വേറെ ഒരു കമ്പനിയും കിട്ടിയില്ല.
എടാ, അവർ വലിയ ടീമാണ്. താൻ എന്നെ പറയുന്നത്?
നിക്കേ, നീ ഇതിനു മുമ്പ് എവിടെ വർക്ക് ചെയ്തേ?
Wing systems.
ആ, തോന്നി. അവിടെ എന്തായിട്ട്? ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ ഹെഡായിരുന്നു സാർ. ഞാൻ ആ ഒന്നുമില്ല കിടന്ന കമ്പനി 3-4 മാസം കൊണ്ട് ഈ ലെവലെത്തിച്ചേ. ശരിയല്ലേ? ആ കമ്പനി ഈ ഇടയ്ക്ക് പെട്ടെന്ന് കയറി വന്നേ. ആ, ഇത്ര ഓവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുത്തിനോട് ആദ്യമായിട്ടാണ്.
ഇപ്പോൾ ഓടുന്നു.
അവിടെ എങ്ങനെ കയറി? കയറിയൊന്നുമല്ല സാറേ, ഞാൻ എൻട്രി ആപ്പ് വഴി ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചാ. ആഹാ.
അല്ല അതുമല്ല, ChatGPT നോക്കി പഠിച്ചാൽ പോരെ?
ആ, പോരെ പോരെ, അത് കുറച്ച് കഴിവും വിവരമുള്ളവർ പഠിപ്പിച്ചു തരണം. ഇതെങ്ങനെ ഈ കോഴ്സിന്റെ പരിപാടിയൊക്കെ എങ്ങനെ? കോഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നമുക്ക് ഓൺലൈനായിട്ട് ക്ലാസ് എടുത്ത് തരും. ഇത് AI integrated കോഴ്സാണ്. ഓ, ഓക്കെ. പിന്നെ ഇലിനോയ് ടെക് സർട്ടിഫിക്കേഷൻ ഉണ്ട്, ഇന്റർനാഷണലാണ്. ഞാൻ അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് തുടങ്ങിയൊരു സ്റ്റാർട്ടപ്പാണ് ഈ വിങ് സിസ്റ്റംസ്. അപ്പോൾ ഇത് പഠിച്ചാൽ എന്ത് സംഭവം വേണമെങ്കിലും നമുക്ക് നമ്മുടെ ക്രൗഡിന്റെ ഫ്രണ്ടിൽ എത്തിക്കാം. യെസ്. അതായത് എനിക്കിപ്പോൾ എന്തെങ്കിലും ബിസിനസ് ഗ്രോ ചെയ്യാൻ അല്ലെങ്കിൽ ഫ്രീലാൻസ് പരിപാടി ആണെങ്കിലും എന്ത് വേണമെങ്കിലും പറ്റും.
ബ്രോ, അപ്പോൾ ഇത് പഠിച്ചാൽ വേറെ നല്ല ജോലിയൊക്കെ കിട്ടും?
ആ പിന്നെ നിനക്കെന്തിനാ വേറെ ജോലി?
അല്ല, ജോലി വേണ്ട, ഈ പിള്ളേരെയൊക്കെ ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ലേ?
ആ, അതും പറ്റും.
ആ, ഞാനത് പാർട്ട് ടൈമിൽ ചെയ്തോളാം.
ആ, അല്ല, എന്നിട്ട് അവിടുന്ന് ഇറങ്ങി എന്താ? ആ, അതായത് അവിടുത്തെ CEO എന്ന് പറഞ്ഞിട്ട് അവിടെ സീറ്റിൽ കയറിയിരിക്കുന്ന ഒരു തെണ്ടിയുണ്ട്.
ആഹാ.
അവനെ ഓഫീസ് കമ്പ്യൂട്ടറിൽ തന്നെ ക്രിപ്റ്റോ മൈനിങ് ഉണ്ടാക്കണം. അത് തൂക്കിയപ്പോൾ എൻ്റെ തലയ്ക്ക് വെച്ചത്, എന്നിട്ട് ചവിട്ടി പുറത്താക്കി.
ഓ,
അതിന് നിനക്ക് ആ കമ്പനി പൂട്ടിക്കണം.
ആ, അവസാനം സെറ്റായി. അമ്മച്ചിയുടെ മൗസ് ഇപ്പൊ തന്നെ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കിയേ.
മോന്റെ മൗസ് ഇപ്പൊ തന്നെ അനങ്ങുന്നുണ്ടോ നോക്കിയേ.
ശരിയാണല്ലോ. മുതലാളി, ഇത് നോർമലാണോ?
എന്തുവാ?
അമ്മച്ചി സീനാ കേട്ടോ, അവിടെ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൽ പണിയുന്നു. ഒരു മിനിറ്റ്, സ്പീക്കർ ഇടാം.
അമ്മച്ചിയല്ല, അപ്പച്ചനാടാ നാറികളെ. ഇതേ സ്കാമർ പേ ബാക്ക് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. നിനക്കൊക്കെ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കണം ഇല്ലയോ? എല്ലാത്തിനും ശരിയാക്കി തരാം. അതിന്റെ ടെക് സപ്പോർട്ടും പ്രൈവറ്റ് ലിമിറ്റഡും ബാങ്ക് അക്കൗണ്ടും ഡേറ്റാബേസ് എല്ലാം മൂഞ്ചിപ്പോട്ട്. നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല.
നമ്മുടെ പൈസ അല്ലേ പോന്നെ?
അതെ, അതിൻ്റെ കൂടെ വേറൊരു ട്വിസ്റ്റ് കൂടെ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ യൂട്യൂബ് ലൈവ് പോയിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെ CCTV footage ഉൾപ്പെടെ മൊത്തത്തിൽ വൈപ്പ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ശരി എന്നാ.
സാർ. വിട്ടോ, ഈ കമ്പനി പൂട്ടി. ആ,
നീ എവിടെ? നിനക്ക് സെവറൻസ് കൂടെ തന്നിട്ടേ വിടുന്നുള്ളൂ.